വരുന്ന 4 ദിവസം കൂടി കേരളത്തിൽ രാത്രിയും പുലർച്ചെയുമായി ശക്തമായ തണുപ്പ് അനുഭവപ്പെടും. വടക്കൻ ജില്ലകളിൽ കൂടുതൽ ശക്തമായ തണുപ്പ് അനുഭവപ്പെടും. വയനാട് ജില്ലയിൽ പലയിടത്തും 10 ഡിഗ്രി താഴെയാകാനുള്ള സാധ്യതയുണ്ട്. ഹൈറേഞ്ച് മേഖലകളിൽ കൂടുതൽ താപനില കുറയും. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. ഇന്നു മുതൽ ഡിസംബർ 15-ാം തീയതി വരെ തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ജപ്പാനെ വിറപ്പിച്ച് രണ്ടാമത് വീണ്ടും വൻ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസം ജപ്പാനിൽ 7.6 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തിരുന്നു. വടക്കൻ ജപ്പാനിൽ ഇന്ന് പസഫിക് തീരത്തെ 6.7 തീവ്രതയുള്ള ശക്തമായ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തു. ഭൂകമ്പത്തെ തുടർന്ന് ജപ്പാൻ കാലാവസ്ഥാ കേന്ദ്രം ഇന്ന് സുനാമി മുന്നറിയിപ്പ് നൽകി.